ചങ്കിടിപ്പേറിയ മണിക്കൂറുകൾക്കൊടുവിലിതാ നടി Durga Krishna ഒരമ്മയായിരിക്കുകയാണെന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് നടിയെ കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിച്ചത്. തുടർന്ന് പ്രാഥമിക പരിശോധനകളെല്ലാം പൂർത്തിയാക്കി രാവിലത്തേക്ക് ദുർഗയെ പ്രസവത്തിനായി ഒരുക്കുകയായിരുന്നു. ഇപ്പോഴിതാ ചങ്കിടിപ്പേറ്റിയ ഏതാനും മണിക്കൂറുകൾക്കൊടുവിൽ തങ്ങളുടെ ആദ്യത്തെ കൺമണി ഭൂമിയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് ദുർഗ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പെൺകുഞ്ഞിനാണ് മാസങ്ങളോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദുർഗ ജന്മം നൽകിയിരിക്കുന്നത്. It's A baby girl എന്ന പോസ്റ്റർ ദുർഗ പങ്കുവച്ചപ്പോൾ ദുർഗയ്ക്ക് സഹോദര തുല്യനായ മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ് പുതുതായി മാതാപിതാക്കളായ മിസ്റ്റർ ആൻഡ് മിസ്സിസ് Arjun Ravindran ആശംസകൾ എന്നാണ് കുറിച്ചത്. ഒപ്പം ലേബർ റൂമിന് മുന്നിൽ ഉള്ളിലെ ചങ്കിടിപ്പ് പുറത്തു കാട്ടാതെ ചിരിച്ചു നിൽക്കുന്ന അർജുനെയും ഒടുവിൽ കുഞ്ഞിനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി നെഞ്ചോട് ചേർക്കുന്നതിന്റെയും എല്ലാ ചിത്രങ്ങളും വികാസ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളും അറിയിക്കുന്നത്. നാലു മാസം മുമ്പാണ് നടി Durga Krishna താനൊരു അമ്മയാകുവാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചത്. ഗർഭകാലത്തിന്റെ അഞ്ചു മാസത്തോളം പിന്നിട്ട ശേഷമാണ് ആ വിശേഷങ്ങളുമായി നടിയെത്തിയതും. തുടർന്ന് Valakaap ആഘോഷത്തിന്റെയും ഗർഭകാലത്തിന്റെ ഓരോ മാസത്തിലെയും ആഘോഷങ്ങളുമെല്ലാം മുടങ്ങാതെ ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നിന്നെ വൈകാതെ കാണാമെന്ന് കുറിച്ചുകൊണ്ട് കയ്യിലിട്ടിരിക്കുന്ന രജിസ്ട്രേഷൻ ബാഗിന്റെയും ഇഞ്ചക്ഷന്റെയും എല്ലാം ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ശേഷം മണിക്കൂറുകൾക്ക് മുമ്പ് ദുർഗ മറ്റൊരു വിശേഷം കൂടി അറിയിച്ചു. തന്റെ പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ളതായിരുന്നു ദുർഗയുടെ ആ പോസ്റ്റ്. തുടർന്ന് അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ദുർഗ കുറിച്ചത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന മനുഷ്യന് ജന്മദിനാശംസകൾ. ഈ വർഷം നിങ്ങളുടെ ജന്മദിനം വളരെ പ്രത്യേകതയുള്ളതാണ്. കാരണം നിങ്ങൾ ജനിച്ച ദിവസം മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളെ കാണാൻ തീരുമാനിച്ച ദിവസമാണിത്. നിങ്ങളുടെ സ്വന്തം ജന്മദിനത്തിൽ നിങ്ങൾക്ക് ഒരച്ഛനാകാൻ കഴിയുമെന്ന ചിന്ത എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്നേഹവും നന്ദിയും കൊണ്ട് നിറയ്ക്കുന്നു. ഈ യാത്രയിലെ ഓരോ ഹൃദയമിടിപ്പിലും ഓരോ അടിയിലും ഓരോ നിമിഷത്തിലും നിങ്ങളെൻ്റെ ശക്തിയായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ കൈകളിൽ പിടിച്ചു കാണുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ജീവിതം നമുക്ക് രണ്ടുപേർക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം. ജന്മദിനാശംസകൾ my love എന്നാണ് ദുർഗ കുറിച്ചത്. നാലു വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനെ ദുർഗ വിവാഹം കഴിച്ചത്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. നാല് വർഷങ്ങൾക്കിപ്പുറമാണ് നടി ഗർഭിണിയായതും. ചോറ്റാനിക്കര അമ്മയ്ക്ക് മുന്നിലെത്തി ആ വിശേഷം അറിയിച്ച ശേഷമാണ് ആരാധകരുമായും ദുർഗ ഈ വിശേഷം അറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.